മുൻ കേന്ദ്രമന്ത്രി സഹമന്ത്രി ശ്രീ വി മുരളീധരൻ അദ്ദേഹം എത്തിച്ചേരാമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഉദ്ഘാടകനായി ആരാധ്യനായ MP Shri Adoor Prakash. ഇനി നമ്മുടെ ഭദ്രദീപം തെളിക്കലാണ്. അതിനായി നമ്മുടെ പ്രിയപ്പെട്ട എംപിയെ ക്ഷണിക്കാം. ഒപ്പം അതിനായി ചുമതലപ്പെട്ട ആങ്കറെയും ക്ഷണിക്കുന്നു. Thank you, thank you very much.
G കിരൺകുമാറിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്ക് വന്നിട്ടുള്ള വിശിഷ്ട അതിഥികൾ നമുക്ക് അഭിമാനം തന്നെയാണ്. എല്ലാവരുടെയും സാന്നിധ്യത്തിൽ അടൂർ പ്രകാശ് സാർ ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. ആ ധന്യ മുഹൂർത്തത്തിന് വേദി ഉണരുകയായി. ഒരു നിറഞ്ഞ കയ്യടി. പ്രസംഗത്തിനായി
മേഖല സമ്മേളനമാണ് ഇവിടെ നടക്കുന്നത്. സ്വാഗത പ്രാസംഗികൻ ഇവിടെ കഴിഞ്ഞ രണ്ട് സമ്മേളനങ്ങളും പങ്കെടുക്കുവാൻ കഴിയാതെ പോയതിനെക്കുറിച്ച് സൂചിപ്പിക്കുകയുണ്ടായി.
2024-ൽ സൂപ്പർ ഹിറ്റായ DNA തുടങ്ങിയ സൂപ്പർ ഹിറ്റ് സിനിമകൾ മലയാള സിനിമാ പ്രേക്ഷകർക്ക് സമ്മാനിച്ച അതുല്യ പ്രതിഭയായ ശ്രീ TS Suresh ബാബുവിനെ കേരള പത്രപ്രവർത്തക അസോസിയേഷൻ കാട്ടാക്കട മേഖലയുടെ ആദരവിനായി സാദരം ക്ഷണിക്കുന്നു. നിറഞ്ഞ കയ്യടി.
പത്രമുതലാളിയുടെ പത്രാധിപത്യത്തിന് കീഴിൽ തൂലിക ചലിപ്പിച്ചതുകൊണ്ടാണ് സ്വദേശാഭിമാനിക്ക് നാടുകടത്തപ്പെടേണ്ടി വന്നത്.
నాలో ఆవేదనే నువ్వాదరించే నా వేదనవ్వాలని.
നമ്മുടെ അപകട മേഖലകളിലൊക്കെ നിരന്തരം സജീവമാകുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് ഈ ചേർത്ത് പിടിക്കലിന്, സ്നേഹത്തിന് ഹൃദയത്തിൽ ചേർന്ന് നന്ദി അറിയിക്കുന്നു.
ഹരി, രണ്ടു വാക്ക്.
പത്രപ്രവർത്തക അസോസിയേഷന്റെ പരിപാടിയിൽ എന്നെ പ്രസിഡന്റും സെക്രട്ടറിയോടൊപ്പം എന്നെ ക്ഷണിച്ചത് രമേശാണ്.
Thank you Prisha.
വളരെ സന്തോഷമുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ അവാർഡ് കിട്ടുന്നതിനേക്കാൾ ഒരു പ്രൗഡ് മൊമെൻറ്റ് എൻ്റെ കുഞ്ഞ് അവാർഡ് വാങ്ങിയപ്പോഴാണ്.
അതുല്യ ശബ്ദത്തിനുടമ ജോളി ഷിബുവിനെ സ്വാഗതം ചെയ്യുന്നു. മേഡം.
എല്ലാവർക്കും നമസ്കാരം. എന്നെ ഞാൻ പ്രത്യേകമായിട്ട് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലെന്ന് തോന്നുന്നു. സാറ് പറഞ്ഞതുപോലെ എൻ്റെ പേര് ജോളി ഷിബു. ഞാൻ ഒരുപാട് പടങ്ങൾക്ക് ഞാൻ ഡബ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടു കാണും സല്ലാപത്തിലെ മഞ്ജു രാഘവൻ, അതായത് മഞ്ജു വാര്യരുടെ കൂട്ടുകാരിയായിട്ട് മഞ്ജു രാഘവന് ഞാൻ ആ പടം ഡബ് ചെയ്ത് സുന്ദർദാസൻ, ഡയറക്ടർ സുന്ദർദാസിൻ്റെ പടത്തിൽ ഡബ് ചെയ്ത് ആ പടത്തിന് ഞാൻ അവാർഡും വാങ്ങിയതാണ്. അങ്ങനെ ഒരുപാട് ലാസ്റ്റ് കയ്യെത്തും ദൂരത്ത് ഫാസിൽ സാറിൻ്റെ പടം വരെ ചെന്നൈയിലായിരുന്നു ഷൂട്ടിങ്ങും അതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻസ് വർക്കുകളെല്ലാം. അപ്പം ആ പടം വരെ ഞാൻ അവിടെ ഡബ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം എന്തായാലും ഈ ഒരു സായാഹ്ന വേദിയിൽ എന്നെ വിളിച്ച് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല, എല്ലാവർക്കും പോകേണ്ട തിരക്കുണ്ട്. ഈ സായാഹ്ന വേദിയിൽ വിളിച്ച് എനിക്ക് ഈ ഒരു പുരസ്കാരം തന്നതിൽ നമ്മുടെ കാട്ടാക്കട പത്രപ്രവർത്തക സമ്മേളനം ഉള്ള എല്ലാ ഭാരവാഹികളോടും എനിക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇതൊരു വലിയൊരു പുരസ്കാരമായിട്ട് ഞാൻ കാണുകയാണ്. കാരണം ഞാനും ചെന്നൈയിലെ തമിഴ്നാട് ജേർണലിസ്റ്റ് യൂണിയനിലെ ഒരു മെമ്പറും കൂടിയാണ്. വളരെ നന്ദു ഞങ്ങളുടെ വലിയൊരു കുടുംബ സുഹൃത്തും ഒരു ഫ്രണ്ടും കൂടിയാണ്. അപ്പം ഇങ്ങനെ
വന്നതിന് ഒത്തിരി നന്ദി. മാഡം കൂടുതലായി കൊച്ചുകുട്ടികൾക്ക് ശബ്ദം നൽകുന്ന ഒരാളാണെന്ന് കേട്ടിട്ടുണ്ട് അല്ലേ?
അയ്യോ,
അതിലെ ഒരു ഡയലോഗ്, കാരണം കൊച്ചു ഈ ഒരു ശരീരത്തിൽ നിന്ന് ഈ ഒരു ഗ്ലാമറുള്ള ആ ഒരു മുഖത്ത് നിന്ന് ഒരു കൊച്ചുകുട്ടിയുടെ ഒരു വോയിസ് കേൾക്കാൻ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്.
എന്താ അച്ഛാ എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? അമ്മ നോക്കമ്മ, എപ്പ നോക്കിയാലും അച്ഛൻ പഠിക്കും പഠിക്കുന്നു പറയാ.
Thank you ma'am, thank you, thank you very much.
Thank you, thank you.
Okay,
എനിക്ക് ഓർമ്മയില്ല, എങ്കിലും എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കാം.
കുഴപ്പമില്ല മാം, നന്ദി, ഒരുപാട് നന്ദിയുണ്ട്.
Thank you, thank you, thank you,
ചെന്നൈയിൽ നിന്ന് ഇവിടെ വന്ന് ഞങ്ങളുടെ ഈ ഒരു പുരസ്കാരം ഏറ്റുവാങ്ങി ഞങ്ങളുടെ സദസ്സിനെ ധന്യമാക്കിയ മേഡത്തിന് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി, നന്ദി, നന്ദി.
thank you, thank you, thank you.
നായകനായി അഭിനയിച്ച വൺ മാൻ ഷോ എന്ന സിനിമയുടെ പൊള്ളാച്ചി ലൊക്കേഷൻ കവർ ചെയ്തായിരുന്നു ഇദ്ദേഹം ഫിലിം ജേർണലിസ്റ്റ്.
എനിക്കിവിടെ ഇരുന്ന എല്ലാവരും ഓർക്കുന്നതായിരിക്കും അദ്ദേഹം പറഞ്ഞ ചിതലെടുത്ത പത്രപ്രവർത്തന രംഗം മാറണം, അതിശക്തമായി പ്രവർത്തിക്കണം.
തമിഴ് സൂപ്പർ സ്റ്റാർ ദളപതി വിജയെ ഇഷ്ടമില്ലാത്ത മലയാളികൾ ഉണ്ടാകില്ല. തമിഴ് സിനിമകൾ മലയാളത്തിലേക്ക് മൊഴിമാറ്റം ചെയ്യുമ്പോൾ വിജയ്ക്ക് വേണ്ടി ശബ്ദം നൽകുന്ന സംഗീത സംവിധായകനും ഗായകനുമായ അതുല്യ പ്രതിഭ, മികച്ച പശ്ചാത്തല സംഗീതത്തിനുള്ള 2023-ലെ ദാദാ സാഹിബ് പുരസ്കാരം നേടിയിട്ടുള്ള അവാർഡ് ജേതാവ്, നിരവധി ആൽബങ്ങളും സിനിമകളും സംഗീതം ചെയ്തിട്ടുള്ള അതുല്യ കലാകാരനായ ഷിബു കല്ലാറിന് കേരള പത്രപ്രവർത്തക അസോസിയേഷൻ കാട്ടാക്കട മേഖലയുടെ ആദരവിനായി സഹർഷം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നിറഞ്ഞ കയ്യടി. സർ,
എല്ലാവർക്കും നമസ്കാരം. പത്രപ്രവർത്തകരെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമാന്മാരാണ്. അതുകൊണ്ട് ഈ വേദിയിൽ നിൽക്കുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമുണ്ട്. ഞാൻ ആക്ച്വലി ചെന്നൈയിൽ നിന്നാണ് വന്നേക്കുന്നത്. ഇതൊരു ചെറിയ അവാർഡായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഞാൻ ഡൽഹി പോയിട്ട് Dada Saheb Phalke film festival award പശ്ചാത്തല സംഗീതത്തിന് വാങ്ങുമ്പോഴും അതിലും വലിയൊരു അവാർഡായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം കൂടുതൽ ഞാനിത് സ്നേഹിക്കാൻ കൂടെ കാരണം ഞാൻ തമിഴ്നാട് ജേർണലിസ്റ്റ് അസോസിയേഷൻ്റെ ഒരു മെമ്പർ കൂടിയാണ് ഞാൻ. അതുകൂടെ ഞാൻ ഇത് തീർച്ചയായിട്ടും ഞാനിവിടെ വരാൻ കാരണം നന്ദുവാണ്. നന്ദു എന്നെ വിളിച്ച് ഇങ്ങനെ ഒരു സംഭവമുണ്ട്, വന്ന് വാങ്ങാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ അന്നേരം തന്നെ ഞാൻ വരുന്ന കാര്യം, കാരണം എനിക്ക് കുറച്ച് ഡേറ്റിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് ഞാൻ പിറ്റേ ദിവസം തന്നെ വിളിച്ച് നന്ദുവിനോട് പറഞ്ഞു തീർച്ചയായിട്ടും ഞാൻ അവിടെ വന്നത് വാങ്ങും. കാരണം എനിക്ക് പത്രപ്രവർത്തനത്തോട് കൂടുതൽ ഒരു അഭിനിവേശമുണ്ട്.
സർ, ഞങ്ങൾ പത്രപ്രവർത്തകർ മാത്രമല്ല, കലാകാരന്മാരെ ആദരിക്കുന്ന ഒരു മനസ്സ് ഞങ്ങൾക്കുണ്ട്.
അതുകൊണ്ടാണ്
കാരണം ഞങ്ങളിൽ എല്ലാവരും കലാകാരന്മാരുണ്ട്. ഇതിൽ സിനിമയിൽ അഭിനയിക്കുന്നവരുണ്ട്, സീരിയലിൽ അഭിനയിക്കുന്നവരുണ്ട്, മാത്രമല്ല തിരക്കഥ എഴുതുന്നവരുണ്ട്, സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് ഉണ്ട്. ഒത്തിരി അവാർഡ്, അത് നാഷണൽ അവാർഡ് വരെ കിട്ടിയിട്ടുള്ള വ്യക്തിത്വങ്ങളുണ്ട് ഞങ്ങൾക്കിടയിൽ. കാരണം ന്യൂസ് റീഡർ സാറിനറിയാം, ഒരു വാക്ക് പോലും തെറ്റാതെ അത് കൃത്യമായി ലൈവായി വായിക്കുമ്പോൾ അതൊരു കല എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അതിനപ്പുറം ഒരു കല. കാരണം ഒരു ഡബിങ് സ്റ്റുഡിയോ ചെന്ന് കഴിഞ്ഞാൽ സാറിന് അറിയാൻ കഴിയും, ഞാൻ ഡബ് ചെയ്തിട്ടുള്ള വ്യക്തിയാണ്, സാറിന് അറിയാൻ കഴിയും.
അതുകൊണ്ടാണ് തീർച്ചയായിട്ടും ഇത്രയും ദൂരം ഞാൻ യാത്ര ചെയ്ത് ഇവിടെ വന്ന് ഈ ഒരു അവാർഡ് വാങ്ങാനുള്ള കാരണം അത് തന്നെയാണ്. ഇതൊരു വലിയ വേദിയാണോ, ഇതൊരു വലിയ സംഭവമാണോ, ഇതൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല. ഞാൻ വന്നത് വാങ്ങാനുള്ള മെയിൻ കാരണം അത് തന്നെയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സാറിന്റെ ഈ വലിയ വാക്കുകളാണ്. കാരണം ചെന്നൈയിൽ നിന്നാണ് സാർ വന്നിട്ടുള്ളത്. ഈ വലിയ വാക്കുകൾ തന്നെയാണ് ഞങ്ങളെ പോലുള്ളവർക്കുള്ള പ്രചോദനം.
Thank you, thank you very much. പിന്നെ വിജയ് സാറിന്റെ വോയിസ്, എന്താ പറയുക, ലിയോ വരെയുള്ള സിനിമയ്ക്ക് എനിക്ക് ശബ്ദം കൊടുക്കാൻ സാധിച്ചു. അതൊരു വലിയ
സാർ അങ്ങനെ വെറുതെ വിടില്ല, അങ്ങനെ പറഞ്ഞു പോകാൻ ഞങ്ങൾ അനുവദിക്കില്ല. നല്ല ഞങ്ങളിവിടെ തിയേറ്ററിൽ നിന്ന് ഞങ്ങൾ കൈയടിക്കുമ്പോഴും അദ്ദേഹത്തിന്റെ ഫ്ലെക്സിൽ ഞങ്ങൾ പാലഭിഷേകം ചെയ്യുമ്പോഴും അദ്ദേഹത്തിന് ശബ്ദം നൽകിയ വ്യക്തിയെ ചെന്നൈയിൽ നിന്ന് ഞങ്ങൾക്ക് ഈ വേദിയിൽ കൊണ്ടുവരാൻ സാധിച്ചു. അത് ഞങ്ങൾക്കൊരു അഭിമാനമാണ്.
Thank you.
വിജയുടെ ശബ്ദം മാത്രമല്ല, താനൊരു ഗായകൻ എന്നുകൂടി തെളിയിക്കാൻ പോവുകയാണ്. സംഗീത സംവിധാനം ചെയ്തിട്ടുണ്ട്, പാടിയിട്ടുണ്ട്.
കുങ്കുമപ്പൂ പുഞ്ചിരിക്കും ചെമ്പകപ്പൂ എൻ നെഞ്ചകത്തെ തങ്കനില താമരപ്പൂ പട്ടുനിലാവ് പൊട്ടി വിരിഞ്ഞൊരോർമ്മകളിൽ. Thank you, thank you very much.
Thank you ഏട്ടാ, thank you. ഇനി മനോഹരമായ ഒരു നൃത്തത്തിലേക്ക് കിടക്കുകയാണ്. അത് ഇവിടെ അവതരിപ്പിച്ചതിന്റെ രണ്ട് മക്കൾ.